നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 32, രാസക്രീഡാവർണ്ണനം. പേജ് നമ്പർ 307. കൃഷ്ണന്റെ മംഗളകരമായ സ്പർശത്തിൽ അവർ ആനന്ദാതിരേകത്താൽ മതിമറന്നുപോയി. അവരുടെ പുഞ്ചിരിക്കുന്ന കവിൾത്തടം സൗന്ദര്യം കൊണ്ട് ഉജ്ജ്വലമായി. അതീന്ദ്രിയമായ ആനന്ദത്തോടെ അവർ കൃഷ്ണന്റെ മഹിമാനങ്ങൾ പാടിപ്പുകഴ്ത്താൻ തുടങ്ങി. കൃഷ്ണന്റെ സമാഗമം കൂടുതൽ ആസ്വദിക്കുന്തോറും ഗോപിമാർ അദ്ദേഹത്തിന്റെ മഹിമാനങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവതികളായി. ഇപ്രകാരം അവർ പരസ്പര പൂരകങ്ങളായി വർത്തിച്ചു. കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെ പ്രകീർത്തിച്ച് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ അവർ ആഗ്രഹിച്ചു. കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്, പ്രഭുക്കന്മാരുടെ പ്രഭു. അവരോട് അദ്ദേഹം കാണിച്ച അസാധാരണമായ കൃപാതിരേകത്തിന് അദ്ദേഹത്തെ ആരാധിക്കാനാണവരാഗ്രഹിച്ചത്.
രാസനൃത്തം മൂലമുണ്ടായ ആലസ്യമകറ്റാൻ കൃഷ്ണനും ഗോപികമാരും യമുനയിലെ ജലത്തിലിറങ്ങി. കൃഷ്ണനെ ഇറുകെ പുണർന്നതിന്റെ ഫലമായി അവരണിഞ്ഞിരുന്ന താമരപ്പൂമാല്യങ്ങൾ ഛിന്നഭിന്നമായി. അവരുടെ സ്തനകുങ്കുമം പുരണ്ട ആ പൂക്കൾ ശോഭണാഭമായിരുന്നു. ആ പൂക്കളിൽ നിന്നു തേൻ ശേഖരിക്കാനായി തേനീച്ചകൾ മൂളിപ്പറന്നെത്തി.
മദയാന അതിന്റെ അനേകം പിടിയാനകളോടൊപ്പം തടാകത്തിലിറങ്ങിയതുപോലെയാണ് കൃഷ്ണനും ഗോപിമാരും യമുനയിലിറങ്ങിയത്.
ജലോപരിതലത്തിൽ നീന്തിത്തുടിച്ചും സമാഗമത്തിൽ അന്യോന്യം ആസ്വദിച്ചും രാസനൃത്തത്തിന്റെ തളർച്ച മാറ്റിയും കൃഷ്ണനും ഗോപികമാരും അവരവരുടെ യഥാർത്ഥ വ്യക്തിത്വം മറന്നു ഹൃദ്യമായി നീരാടി. പുഞ്ചിരി തൂകിക്കൊണ്ട് ഗോപിമാർ കൃഷ്ണന്റെ ശരീരത്തിൽ വെള്ളം തെറിപ്പിച്ചു തുടങ്ങി. ഇത് കൃഷ്ണൻ നന്നേ ആസ്വദിച്ചു. കൃഷ്ണൻ ഇങ്ങനെ ജലക്രീഡയിലും നർമ്മോക്തികളിലും ആനന്ദം അനുഭവിക്കുന്നത് കണ്ടു ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു തുടങ്ങി. അങ്ങനെ പരമഭോക്താവായ കൃഷ്ണന്റെ ഗംഭീരമായ രാസനൃത്തത്തെയും ഗോപിമാരുമൊത്ത് യമുനാനദിയിൽ അദ്ദേഹം നടത്തിയ ജലക്രീഡ തുടങ്ങിയ ലീലാവിലാസങ്ങളെയും ദേവന്മാർ പ്രകീർത്തിച്ചു. തുടർന്നു ഭഗവാൻ കൃഷ്ണനും ഗോപിമാരും യമുനയിൽ നിന്നു കരയ്ക്കു കയറി. അപ്പോൾ കരയിലും വെള്ളത്തിലുമുള്ള പലതരം പുഷ്പങ്ങളുടെ സൗരഭ്യം വഹിച്ചുകൊണ്ട് ഒരിളംകാറ്റു ശാന്തമായി വീശിയിരുന്നു. യമുനാതീരത്തുകൂടി മന്ദം മന്ദം ഉലാത്തുന്നതിനിടയിൽ കൃഷ്ണൻ പലവിധ കവിതകൾ ആലപിച്ചു. ഇപ്രകാരം അദ്ദേഹം ഉന്മേഷദായകമായ ശരത്കാലചന്ദ്രികയിൽ ഗോപിമാരുടെ സഹവാസം അത്യധികം ആസ്വദിച്ചു.
ഹരേകൃഷ്ണ.